നമ്മുടെ ഭൂമി പെട്ടെന്ന് ഒരു സെക്കൻഡ് കറങ്ങുന്നത് നിർത്തിയാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരൊറ്റ സെക്കൻഡ് മാത്രം, ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നു അല്ലേ? പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം എന്താണെന്നറിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഭൂമി ഒരു സെക്കൻഡ് കറങ്ങുന്നത് നിന്നാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഭൂമി ഇക്വേറ്ററിൽ അഥവാ ഭൂമധ്യരേഖയിൽ മണിക്കൂറിൽ ഏകദേശം 1670 കിലോമീറ്റർ വേഗതയിലാണ് കറങ്ങുന്നത്. അതൊരു പാഞ്ഞു വരുന്ന ബുള്ളറ്റിനേക്കാൾ വേഗതയേറിയതാണ്. അതിനർത്ഥം നിങ്ങൾ, കെട്ടിടങ്ങൾ, സമുദ്രങ്ങൾ, മുഴുവൻ അന്തരീക്ഷം എന്നിവയോടൊപ്പം അതേ വേഗതയിൽ നീങ്ങുന്നു എന്നാണ്. ഇനി ഇത് സങ്കല്പിക്കുക, ഒരു സെക്കൻഡ് ഭൂമി കറക്കം നിർത്തുന്നു. എന്നാൽ അതിന്റെ ഉപരിതലത്തിലുള്ള എല്ലാം ഭ്രാന്തമായ വേഗതയിൽ നീങ്ങിക്കൊണ്ടിരിക്കും. അതായത് മണിക്കൂറിൽ 1670 കിലോമീറ്റർ വേഗതയിൽ. വാഹനങ്ങൾ, മരങ്ങൾ, സമുദ്രങ്ങൾ, നിങ്ങൾ, ഞാൻ, നമ്മളെല്ലാവരും ഒരു ആഗോള തലത്തിൽ കാറിടിച്ചതുപോലെ കിഴക്കോട്ട് പറന്നുയരും. ഒരു അദൃശ്യമായ ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ മതിലിൽ ഇടിക്കുന്ന ഒരു ട്രെയിനിലായിരിക്കുന്നത് പോലെയായിരിക്കും നമ്മൾ. ട്രെയിൻ നമ്മുടെ ഭൂമിയാണെന്ന് മാത്രം. നിലത്ത് വളരെ ആഴത്തിൽ ഉറപ്പിക്കാത്ത എന്തും പറന്നുപോകും. അമ്പരചുംബികളായ കെട്ടിടങ്ങളോ ഇടിഞ്ഞു വീഴും. പർവ്വതങ്ങളോ അവ കുലുങ്ങും. സമുദ്രങ്ങളോ അവ ഭൂഖണ്ഡങ്ങളിലേക്ക് വ്യാപിച്ച് മൈലുകൾ ഉയരത്തിൽ പൊന്തി സുനാമിക്ക് കാരണമാകും. വായുവോ അന്തരീക്ഷം ചലിച്ചുകൊണ്ടിരിക്കും. ഭൂമി ഇതുവരെ കണ്ടിട്ടുള്ള ഏതൊരു ചുഴലിക്കാറ്റിനേക്കാളും ശക്തമായ കാറ്റ് സൃഷ്ടിക്കപ്പെടുന്നു. ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. പെട്ടെന്നുള്ള കറക്കം നിർത്തൽ ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിനെയും കുഴപ്പത്തിലാക്കും. കാരണം കറങ്ങുന്ന ഭൂമിയാണ് അതിനെ സ്റ്റേബിൾ ആക്കുന്നത്. അതില്ലാതെ നമ്മുടെ ഗ്രഹം പതുക്കെ സോളാർ റേഡിയേഷൻ ഇരയാകും. ഒരു യഥാർത്ഥ സയൻസ് ഫിക്ഷൻ പേടി സ്വപ്നമായി മാറും. ഇനി ഭൂമി സ്ഥിരമായി കറങ്ങുന്നത് നിർത്തിയാൽ നമുക്ക് 6 മാസം പകൽ വെളിച്ചവും 6 മാസം ഇരുട്ടും ലഭിക്കും. ഭൂമിയുടെ ഒരു പകുതി തണുപ്പ് കൊണ്ട് മരവിക്കും, മറ്റേത് ചൂട് കാരണം കത്തിപ്പോകും. ഒരു സെക്കൻഡ് അത്രയേ വേണ്ടൂ, നമുക്കറിയാവുന്നതെല്ലാം എന്നേക്കുമായി മാറിപ്പോകാം. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ നിലത്ത് നടക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ മണിക്കൂറിൽ 1600 കിലോമീറ്ററിൽ കൂടുതൽ വേഗതയിൽ കറങ്ങുകയാണ്. ഗുരുത്വാകർഷണത്തിന് നന്ദി, നമ്മളെ നിലത്ത് നിർത്തുന്നതിന്. ഇതുപോലുള്ള അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.